മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ കലാഭവൻ മണിയുടെ സ്മാരകം വൈകുന്നതിനെ ചൊല്ലി ചാലക്കുടിയിൽ പ്രതിഷേധം ശക്തമാകുന്നു. മണിയുടെ സുഹൃത്തുക്കളുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിലാണ് പ്രതിഷേധം നടക്കുന്നത്. വിഷയത്തിൽ എം എൽ എ സനീഷ് കുമാർ ജോസഫിനും ചാലക്കുടി നഗരസഭയ്ക്കും വലിയ രീതിയിൽ വീഴ്ചയുണ്ടെന്ന് എൽ ഡി എഫ് പ്രവർത്തകർ ആരോപിക്കുമ്പോൾ ഇടതുപക്ഷ സർക്കാരിനെതിരെയാണ് യു ഡി എഫ് അംഗങ്ങളുടെ വിമർശനം ഉയരുന്നത്. ചാലക്കുടിയുടെ സ്വന്തം കലാകാരനായ കലാഭവൻ മണി മരിച്ചിട്ട് വർഷങ്ങൾ പിന്നിടുമ്പോഴും സ്മാരകം എന്ന സ്വപ്നം യാഥാർത്ഥ്യമായിട്ടില്ല. സാംസ്കാരിക വകുപ്പ് മൂന്ന് കോടി രൂപ ഫണ്ട് അനുവദിക്കുകയും സ്ഥലം ഏറ്റെടുക്കുകയും ചെയ്തിട്ടും സ്മാരകത്തിന്റെ നിർമ്മാണം വൈകുന്നതിന് പിന്നിൽ ഇടതുപക്ഷ സർക്കാരാണ് എന്നാണ് യു ഡി എഫിന്റെ വാദം. ഫോക്ലോർ അക്കാദമിയെ ആണ് സ്മാരകം നിർമ്മിക്കുന്നതിന് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ തീരുമാനമെടുത്ത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും നിർമ്മാണം വൈകുന്നതിന് പിന്നിൽ സർക്കാരിന്റെ അലംഭാവമാണെന്ന വിമർശനവും കോൺഗ്രസുകാർ ഉന്നയിക്കുന്നുണ്ട്. സ്മാരക നിർമ്മാണം വൈകാൻ കാരണം എം എൽ എയുടെയും ചാലക്കുടി നഗരസഭയുടെയും വീഴ്ചയാണെന്ന് എൽ ഡി എഫ് കൗൺസിലർമാർ ആരോപിക്കുന്നു. സ്മാരകത്തിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് മണിയുടെ സുഹൃത്തും സാമൂഹ്യ പ്രവർത്തകനുമായ ജയൻ പട്ടത്ത് നഗരസഭയ്ക്ക് മുന്നിൽ കണ്ണ് മൂടിക്കെട്ടി ഒറ്റയാൾ സമരം നടത്തുകയും ചെയ്തു. ഈ വരുന്ന മാർച്ച് ആറിന് മണിയുടെ ചരമവാർഷിക ദിനത്തിലെങ്കിലും സ്മാരകത്തിന്റെ തറക്കല്ല് ഇടണമെന്ന ആവശ്യമാണ് ജയൻ പട്ടത്തും സുഹൃത്തുക്കളും ഉന്നയിക്കുന്നത്. കലാഭവൻ മണിയുടെ സ്മാരകത്തിനായി മൂന്ന് ബജറ്റുകളിലായി മൂന്ന് കോടി രൂപ വകയിരുത്തിയിട്ടും സ്മാരകം പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങുന്നതിൽ മണിയുടെ കുടുംബവും പ്രതിഷേധം അറിയിക്കുന്നു. ഇടതുപക്ഷ സർക്കാരിൽ നിന്നും ഇത്തരത്തിലൊരു അവഗണന പ്രതീക്ഷിച്ചില്ലെന്ന് സഹോദരൻ രാമകൃഷ്ണൻ നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. വെറുതെ കലാഭവൻ മണിയുടെ ഒരു പ്രതിമയുള്ള സ്മാരകം എന്നതിൽ ഒതുക്കാതെ ഫോക്ലോറുമായി ബന്ധപ്പെട്ട് പഠിക്കുന്നവർക്ക്, ഭാവി കലാകാരന്മാർക്ക് വേണ്ടി കൂടിയുള്ള സ്മാരകമാണ് സർക്കാർ വിഭാവനം ചെയ്തത്. അതിലെല്ലാവർക്കും സന്തോഷവുമുണ്ടായിരുന്നു. എന്നാൽ സർക്കാർ തന്നെ പ്രഖ്യാപിച്ച ഒന്നായിട്ടും ഇതുവരെ കാര്യങ്ങൾ ഒട്ടും മുന്നോട്ട് നീങ്ങിയിട്ടില്ല. കേരളത്തിലെ ഒരു പൊതു സ്വത്താണ് കലാഭവൻ മണി. എൻ്റെ ചേട്ടൻ നമ്മളെ വിട്ട് പോയപ്പോൾ എല്ലാവരുടെയും വികാരം നമ്മൾ കണ്ടതാണ്. ആ വികാരം ഞങ്ങൾ വിശ്വസിക്കുന്ന ഈ പാർട്ടിയിലും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ എന്ന് കലാമണ്ഡലം രാമകൃഷ്ണൻ പറയുന്നു.